അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. Saidalavi ചേർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിനെ കുറേ ദിവസം നമ്മൾ കണ്ടിട്ടില്ലേ. പിന്നെ ഇത് നല്ലൊരു അടിച്ചാപ്പൊളി വീടാണ്. എട്ടര സെൻറ്റ് സ്ഥലമുണ്ട്, നാല് പുറം വീടുകൾ തിങ്ങി പാർക്കുന്ന ഏരിയ. ഇത് എവിടെയാണെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിൽ പറളി എന്ന് പറയുന്ന സ്ഥലത്താണ്. പറളി ടൗണിൽ നിന്ന് നമുക്ക് ഒരു നാനൂറ് മീറ്റർ അല്ലെങ്കിൽ അഞ്ഞൂറ് മീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. മാത്രമല്ല അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിൽ നമുക്ക് പള്ളി, മദ്രസ, അതുപോലെ തന്നെ അമ്പലം, ചർച്ച്, മറ്റുള്ള സൗകര്യങ്ങളൊക്കെ, ചർച്ച് ഇതിൻ്റെ തൊട്ടടുത്തില്ല, മറ്റുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ railway station, Parali railway station, അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ്, ബാങ്കുകൾ, അങ്ങനെ വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. പാലക്കാട്ടേക്ക് ഇവിടുന്ന് ദൂരം ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ മാത്രമാണ്. പാലക്കാട് പൊന്നാനി ഹൈവേയിലാണ് പറളി. ആ പറളി ടൗണിൽ നിന്ന് നമുക്ക് വെറും അഞ്ഞൂറ് മീറ്ററിൻ്റെ ഉള്ളിൽ മാത്രമാണ് ഇന്ന് കാണാൻ പോകുന്ന എട്ടര സെൻറ്റ് സ്ഥലവും അതിമനോഹരമായ മൂന്നാല് ബെഡ്റൂം കാണുന്നുണ്ട് ഇതിൽ. അതുപോലെ തന്നെ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുണ്ട്, വണ്ടി നിർത്താനുള്ള സൗകര്യമുണ്ട്. ഇതിൻ്റെ വില ഫസ്റ്റ് തന്നെ പറയാം, ഇത് നെഗോഷ്യബിൾ ഒന്നല്ല, ഇതൊക്കെ ഫൈനൽ റേറ്റാണ് പറയുന്നത്. കാരണം അങ്ങനെയുള്ളൊരു ഏരിയയിലാണ്. നാൽപ്പത്തി ഒന്ന് ലക്ഷം രൂപ, നാൽപ്പത്തി ഒന്ന് ലക്ഷം രൂപ. വീട് കാണാണ്ടിട്ടില്ല മുതലേ ഉള്ളിൽ കയറി നമുക്ക് ഫുള്ളായിട്ട് കാണാം. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കണം. ഇൻഷാ അല്ലാഹ് ഉള്ളിലേക്കൊന്ന് പ്രവേശിക്കാം. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, അതാണ് വാഹനം വരുന്ന റോഡ് കേട്ടോ. വാഹനങ്ങൾക്കൊക്കെ വരാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അടുത്തടുത്ത് വീടുകളുണ്ട്. നല്ല കിടിലൻ വീടുകളാണ് എല്ലാം കേട്ടോ. എ ടു സെഡ് വരെ നിങ്ങൾ കാണണം. ഈ വീടിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ എന്താ ഭംഗിയെന്നറിയാം നിങ്ങൾ. അതുപോലെ തന്നെ എന്താ അതിൻ്റെ മിറ്റൊക്കെ ഡെക്കറേഷൻ ചെയ്തിരിക്കണ, നല്ല പച്ചപ്പുള്ള നല്ല പ്രകൃതി ഭംഗിയുള്ള നല്ല ഏരിയ. അതുപോലെ തന്നെ രണ്ട് ഗേറ്റ്. ഇത് നമുക്ക് സാധാരണ ഒരു എൻട്രൻസ്, അതൊന്ന് കാണിച്ചു കൊടുക്ക്. അത് വാഹനത്തിന് കയറാനുള്ള എൻട്രൻസ്. അങ്ങനെ രണ്ട് എൻട്രൻസ്, രണ്ട് ഗേറ്റ് അല്ലേ. അപ്പോൾ കാർ പോർച്ച് കാര്യങ്ങൾ മാത്രമല്ല, മുറ്റത്തൊക്കെ കട്ട വിരിച്ചിട്ട് എന്താ ഭംഗിയെന്നറിയാം നിങ്ങൾ. വെള്ളയും കറുപ്പുള്ള കട്ട കണ്ടോ. ഇതാണ് white and black, black and white എന്നൊക്കെ പറയും കണ്ടോ. നല്ല കട്ടയൊക്കെ വിരിച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള നല്ല സ്ഥലമാണ്. ആ വാഹനം നിർത്തുന്ന സ്ഥലം ആദ്യം കാണിച്ചു കൊടുക്കുക കണ്ടോ. ഇവിടെ ഷീറ്റിട്ടിരിക്കുകയാണ് വാഹനം നിർത്താനുള്ള സൗകര്യം. അതുപോലെ തന്നെ മതിൽ, കോമ്പൗണ്ട് മതിലുകളൊക്കെ എല്ലാ ഭാഗത്തും കറക്റ്റാണ് കണ്ടോ. ചുറ്റോട് ചുറ്റും മതിൽ ഇതാണോ. ഇതാണ് പൈപ്പ് കേട്ടോ, വെള്ളം ഉണ്ട് കേട്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, ഇനി നമുക്ക് കാണേണ്ടതാണ് അല്ലേ കണ്ടോ. അതിമനോഹരമായിട്ടുള്ള നല്ല ചെടികളൊക്കെ വെച്ച് നല്ല പച്ചപ്പിൽ കണ്ടോ. ഇവിടെ ഈ വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ തന്നെ ഒരു ഒരു സന്തോഷം വരും കണ്ടില്ലേ. ഇവിടെയൊക്കെ സ്പേസ് ഉണ്ട്, ഒരുപാട് സ്പേസ് ഉണ്ട്. ഇതുണ്ടോ മതിൽ, നാല് പുറം മതിൽ. ഇത് ഈ ചെടികളൊക്കെ നോക്കിക്കൊള്ളിട്ട് ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഒരുപാട് സാധനങ്ങൾ കാണാനുണ്ട്. ഏ എല്ലാറ്റിൻ്റെയും പേരൊന്നും അറിയില്ല. അതിൻ്റെ ഇടയിൽ മാവുണ്ട് കണ്ടോ, തെങ്ങുണ്ട്. ആ തെങ്ങ് കണ്ടോ, അവിടെ നല്ല നല്ല തേങ്ങ ഉണ്ട് കേട്ടോ. തെങ്ങുണ്ട്, മാവുണ്ട്, വാഴ ഉണ്ട്. ഇവിടെ ഒരു വാഴക്കൊല ഒന്ന് രണ്ട് കൊല വെട്ടാറായതൊക്കെ ഉണ്ട്. ഇത് ചിലപ്പോൾ വാങ്ങണോന് ചിലപ്പോൾ വെട്ടാൻ കഴിയും, പെട്ടെന്ന് വാങ്ങാന്നുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ ഇവരെന്നെ വെട്ടുട്ടാ. ഇതാ അതുപോലെ തന്നെ ഇവിടെ പച്ചക്കറി ഐറ്റംസ് എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളുണ്ട് കണ്ടാ ഉണ്ടോ? മത്തനും വെള്ളരി കിള്ളരി അങ്ങനെ എന്തൊക്കെയാ കുറേ പച്ചക്കറി സാധനങ്ങൾ എല്ലാം ഉണ്ട്. എന്നല്ലേ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ കാണണം. ഇതാ ബാക്കിലും മാതിരി ഇതെന്താണ് ഒരു മോട്ടറോ കാര്യങ്ങളോ എന്തൊക്കെയാ ഇതിൽ വെച്ചിട്ടുണ്ട് സാധനങ്ങൾ. കോഴിക്കോടാണ്, കോഴിക്കോടായിട്ട് ഉപയോഗിക്കാം, എന്ത് വേണമെങ്കിലായിട്ട് ഉപയോഗിക്കാം. എന്നല്ലോ ഇവിടെയും കട്ട വിരിച്ചിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡിൽ ഇവിടെയും കട്ട വിരിച്ചിട്ടുണ്ട്, ഇവിടെയും തെങ്ങുണ്ട്. ഇതാ തെങ്ങ്. അതിൻ്റെ പുറമെ ഇതാ ഇതാ ഇവിടെ ഈ ഭാഗത്തൊരു തെങ്ങ് കിടക്കുന്നുണ്ട്. ഇപ്പോൾ വെള്ള സൗകര്യം യഥേഷ്ടമുണ്ട്. ഇത് ഓപ്പൺ കിണറാണ് അല്ലേ? ബോർവെല്ലാണ് അല്ലേ? അതെ, ഇവിടെ അത് ടാങ്കാണ്. ആ ജലനിധിയുടെ ടാങ്ക്, ജലനിധിയുടെ ടാങ്ക് ആൻഡ് ബോർവെല്ലൊക്കെയാണ് ഇതിൽ സൗകര്യം. ഇതോ ബാക്കിൽ ഷീറ്റ് കാര്യങ്ങൾ ഉണ്ടോ? ആ അപ്പോൾ നമുക്ക് ഇനി വീടിൻ്റെ ഉള്ളൊക്കെ ഒന്ന് പ്രവേശിക്കാം. കറണ്ട് ഇല്ല ഇവിടെ, എന്നാലും നമ്മൾ ചിലപ്പോൾ അടുത്ത് നമുക്ക് കറണ്ട് വരണമെങ്കിലോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിനെ നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ കയറാം. പിന്നെ ഇതിന് വേറൊരു കാര്യം നിങ്ങൾക്ക് പറയാനുള്ളത്, ചിലവർ ചോദിക്കാറുണ്ട് എവിടേക്കാണ് ഇതിൻ്റെ ദർശനം വീടിൻ്റെ എന്നുള്ളത്. കിഴക്കോട്ടാണ് കേട്ടോ, കിഴക്കോട്ടാണ് ദർശനം. അപ്പോൾ നല്ല അത്യുത്തമത്തോട് കൂടിയിട്ടുള്ള നല്ല വീടാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്നുള്ളിലേക്ക് പ്രവേശിക്കാം. ഇതാ സിറ്റ് ഔട്ട് കാര്യങ്ങളൊക്കെ കേട്ടോ. ചിലവർ ചോദിക്കാറുണ്ട് കിഴക്കാണോ തെക്കാണോ വടക്കാണോ എന്നൊക്കെ ഏഹ് വീടിൻ്റെ മുൻഭാഗം നിൽക്കുന്നത്. അപ്പോൾ അത് നിൽക്കുന്നത് കിഴക്കാണ്. അതുപോലെ തന്നെ കേട്ടോ നല്ല ഡോറ്, ഇങ്ങനെ ഒരു ഡോറ് വെക്കാൻ തന്നെ നല്ലൊരു എമൗണ്ട് വരും. മാത്രമല്ല നല്ല ക്വാളിറ്റിയുള്ള ജനലും കട്ടിലും മറ്റുള്ളതുമാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല സിറ്റിംഗ് ഹാള്, വലിയ വിശാലമായ സിറ്റിംഗ് ഹാളാണ്. അതുപോലെ തന്നെ അതാടാ മീൻകുട്ടികളൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. ഉണ്ടോ, നല്ല വലിയൊരു ഹാളാണ്. ഇനി ഇത്ര ഇനിയും വലിപ്പമുണ്ട് ഹാള്. പക്ഷെ എന്താ വെച്ചാൽ ഇതിവിടെ വെക്കുകൊണ്ട് നമുക്ക് ചെറുതായിട്ട് തോന്നുകയാണ്. ചെറുതായിട്ട് തോന്നില്ല എങ്കിലും കുറച്ചും കൂടെ ബാക്കിലേക്ക് നമുക്ക് ഹാളിൻ്റെ വലിപ്പമുണ്ട്. അതുപോലെ തന്നെ ഡൈനിങ് ഹാള്, ഇതാ ഡൈനിങ് ഹാളും അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കണ്ടില്ലേ? ഇതല്ല നല്ല വലിയൊരു ഡൈനിങ് ഹാള്. ഇവിടെയും വേണമെങ്കിൽ റൂമാക്കി തിരിക്കാം, കാരണം അതിനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. ഇപ്പോൾ ടോട്ടൽ നമുക്കിതിൽ നാല് റൂമുണ്ട്. താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമും. അപ്പോൾ ആദ്യത്തെ ഒരു ബെഡ്റൂമിലേക്ക് നമുക്ക് പോവാം. ഇതാ ഇങ്ങനെയാണ് ബെഡ്റൂമിലേക്ക് എൻട്രൻസ്. ഹാളിൽ നിന്ന് പിന്നെ ഒരു കട്ടിങ് കൊടുത്തിട്ടാണ് കണ്ടോ, അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള നല്ല ബെഡ്റൂം ഉണ്ടോ. വലിയ കട്ടിലിട്ടിരിക്കുന്നുണ്ട്, വലിയ കട്ടിലിട്ടിട്ടും ഇവിടെ സ്പേസ് ബാക്കിയാണ്. അതുപോലെ തന്നെ കോമൺ അല്ല അറ്റാച്ച് ബാത്റൂമാണ്, യൂറോപ്പിൻ്റെ ക്ലോസറ്റാണ് കണ്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഒരു റൂം കാണൽ കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ടാമത്തെ റൂമൊന്ന് കാണാം. റൂം സെക്കൻഡ് ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഹാളിൽ നിന്ന് ഡൈനിങ് ഹാളിലേക്ക് പോകും. നേരത്തെ കണ്ട അതേ ഡൈനിങ് ഹാളിലേക്കാണ് പോകുന്നത്. ഈ ഡൈനിങ് ഹാളിൽ നിന്നാണ് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കേട്ടോ. ഇവിടെ അതേപോലെ തന്നെ വലിയൊരു കട്ടില്, കാരണം അഭിമാനം കാണണം, വലിയൊരു കട്ടിലിട്ട് അവിടെ മേശയൊക്കെ ഇട്ടിട്ട് പിന്നെയും സ്പേസ് ബാക്കി. അതുപോലെ തന്നെ ഇതുണ്ടോ, ഇവിടെയും നമുക്ക് അലമാര സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലും അറ്റാച്ച് ബാത്റൂമുണ്ട് കണ്ടോ. അപ്പം രണ്ട് റൂം കാണൽ കഴിഞ്ഞു. ഇനി ഇതേ പോക്ക് നമുക്ക് എന്ത് ചെയ്യാം, മുകളിലേക്ക് പോകുന്നതിന് മുമ്പ് കിച്ചണിലൊക്കെ ഒന്ന് പോയിട്ട് എങ്ങനെയുണ്ട് നോക്കിയേക്കാം. ദാ ഇതെങ്ങനെയുണ്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വേറെ സ്പേസ് ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് പഠിക്കാനും സൗകര്യത്തിനൊക്കെ വേണ്ടിയിട്ട് സൗകര്യം ചെയ്തിരിക്കുകയാണ്. ചില മക്കൾക്കൊക്കെ ഇരുന്ന് പഠിക്കാനുള്ള സൗകര്യമാണ് ചെയ്തു വെച്ചിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇരിക്കാനൊക്കെ സൗകര്യങ്ങൾ വേറുണ്ട്. അതുപോലെ തന്നെ ഇനി ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കിച്ചൺ കണ്ടോ, നല്ല ഗ്രാനൈറ്റ് ഒക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയിൽ നല്ല കണ്ടോ സൂപ്പറായിട്ട് കിച്ചൺ. കിച്ചൺ എന്ന് കേട്ടാൽ പോരാ, നല്ല ഒന്നൊന്നര കിച്ചൺ കേട്ടോ. ദാ അതുപോലെ തന്നെ വെള്ളത്തിനുള്ള സൗകര്യങ്ങൾ, എല്ലാ പൈപ്പ് കണക്ഷൻ. ഇത് വർക്ക് ഏരിയ. ഇവിടെ ഈ വർക്ക് ഏരിയയുടെ ഇവിടെ തന്നെ ഇവിടെ ഇതുണ്ടോ, നല്ല സൗകര്യങ്ങളാണ് കണ്ടോ. വർക്ക് ഏരിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വർക്ക് ഏരിയ കഴിഞ്ഞാലും പിന്നെ ഇവിടെ ഷീറ്റ് ഇട്ടിട്ട് അത്യാവശ്യം സൗകര്യം. ഇവിടെ വാഷ് വാഷിംഗ് മെഷീൻ, അമ്മി കണ്ടോ, മേലെ ഷീറ്റ് കളിച്ചൊക്കെ അമ്മി. അതുപോലെ തന്നെ ഇവിടെ കണ്ടോ അലക്കാനുള്ള സൗകര്യം ഉണ്ടോ. ഈ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ ടൈലർ മെഷീനൊക്കെ വെച്ചിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ നേരം പോക്കിനെ പിന്നെയുള്ള നല്ല ഷീറ്റിട്ട് നല്ല ഇതിൽ തന്നെയാണ്, നല്ല സൗകര്യമുണ്ട്. അപ്പം ഇങ്ങനെ വരുമ്പോൾ എന്തായി, പിന്നെ നമുക്ക് പുറത്ത് നിങ്ങൾ ആദ്യം കണ്ട അതേ ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. അപ്പം മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ഹാള് കാണാം, നല്ല ഭംഗിയുള്ള നല്ലൊരു ഹാള്. അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂം ഇതാ കാണണം. ഈ രണ്ട് ബെഡ്റൂമിന് ഇവിടെ ദാ കോമൺ ബാത്റൂമാണ് കൊടുത്തിട്ടുണ്ട്. ആ ബാത്റൂം ഒന്ന് കാണിച്ചു കൊടുത്താൽ ആദ്യം, എന്നിട്ട് ബെഡ്റൂം കാണിച്ചു കൊടുക്ക്. കോമൺ ബാത്റൂം. ഇനി രണ്ട് ബെഡ്റൂം കാണിച്ചു കൊടുക്കുക. രണ്ട് ബെഡ്റൂം ഇതാ ഇവിടെ ഒരു ബെഡ്റൂം ഇതാ കണ്ടില്ലേ പ്രിയപ്പെട്ട അഭിമ്യങ്ങളെ, ഇവിടെ ഒരു ബെഡ്റൂം കണ്ടോ. അപ്പോൾ ഈ രണ്ട് ബെഡ്റൂം കണ്ടു. ഇനി നമുക്ക് കാണേണ്ടത് എന്താണ്? ഉണ്ടോ ബാൽക്കണി. ഇതാണ് ബാൽക്കണി. കണ്ടില്ലേ നിങ്ങൾ? നല്ല സൗകര്യത്തോടു കൂടിയ ബാൽക്കണി, സൗകര്യങ്ങളെല്ലാം ഉണ്ട്. തൊട്ട അയൽവാസികൾ, വീടുകൾ നല്ല ഉണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഇതിനെക്കുറിച്ച് ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് കിടക്കാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബി, നിങ്ങൾ കണ്ടില്ലേ ഈ വീട്? അതിമനോഹരമായിട്ടുള്ള നല്ലൊരു വീട് നാൽപ്പത്തി ഒന്ന് ലക്ഷം രൂപയ്ക്കാണ് കിട്ടാൻ പോകുന്നത്. ഇതിൽ എട്ടര സെൻറ്റ് സ്ഥലം, ചുറ്റോട് ചുറ്റും മതിൽ, അതായത് ബോർവെല്ല്, അതുപോലെ തന്നെ കുഴൽക്കിണർ, അതുപോലെ തന്നെ നമുക്ക് ജലനിധിയുടെ എല്ലാ സൗകര്യങ്ങളും കൂടിയിട്ടുള്ള എല്ലാ വാഹനത്തിലും വരാൻ സൗകര്യം. മാത്രമല്ല പൊന്നാനി പാലക്കാട് ഹൈവേ പറളിയിൽ നിന്ന് അഞ്ഞൂറ് മീറ്ററിൻ്റെ ഉള്ളിലാണ് നമുക്ക് ഹൈവേന്ന് ഉള്ള ദൂരം. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. നാൽപ്പത്തൊന്ന് ലക്ഷം റുപ്യക്ക് ഇങ്ങനെ വീട് കിട്ടുക പറഞ്ഞാൽ അതിലൊക്കെ അർജൻറ്റ് കാരണം വിൽക്കുകയാണ് കേട്ടോ. കാരണങ്ങളൊന്നും ചോദിക്കരുത്, ഒരുപാട് പ്രയാസങ്ങളുണ്ടാക്കും. അപ്പോൾ ഇത്രയും നല്ല മനോഹരമായ വീട് ഉണ്ടാക്കണമെങ്കിൽ തന്നെ ഒരു ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വീടുണ്ട്. അതിൻ്റെ പുറമെ ഷീറ്റിട്ട ഭാഗം വേറുണ്ട്, അത് കൂട്ടണ്ട.
കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത്, ഇതിൻ്റെ റേറ്റ് പറയുന്നത് പാലക്കാട് ജില്ലയിലാണ്, പറളി ടൗണിൽ നിന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അഞ്ഞൂറ് മീറ്ററിൻ്റെ ഉള്ളിൽ എല്ലാ സൗകര്യവും, റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, അതുപോലെ തന്നെ ബാങ്കുകളുണ്ട്, കോളേജുകളുണ്ട്, ഹൈസ്കൂളുണ്ട്, പ്ലസ് ടു ഉണ്ട്, എല്ലാ സൗകര്യമുള്ള പറളിയിൽ വെറും നാൽപ്പത്തൊന്ന് ലക്ഷം രൂപ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടെ അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും. കുല്ലുക്കും മഹസ്സലാമ മഹസ്സലാമ.